Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ Edh eduthalum 5, 10, 20, 22, 30 അവിടെ അങ്ങനത്തെ ഷോപ്പിലേക്കാട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ ഈ ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തേനെ കേട്ടോ, ഒരു കൊല്ലം മുന്നേ ചെയ്തേണേ. അപ്പോൾ ഈ ഷോപ്പിൽ ഇപ്പോൾ കൂടുതൽ സാധനം വന്നേണേ, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇതാ കയറി വരുമ്പോൾ തന്നെ കുറേ ചെടിച്ചട്ടികളെല്ലാം കാണുന്നത്. പിന്നെ ഇതാ വെറൈറ്റി പ്ലേറ്റുകളുണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട് പ്ലേറ്റുകൾക്കെല്ലാം. ഈ ട്രേൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, പല കളറിലായിട്ട് പ്രിൻ്റഡ് ആയിട്ടുള്ളതെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഈ ബ്ലാക്ക് പ്ലേറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്, ഇതിനെല്ലാത്തിനും 30 രൂപയാണ്. ഈ കാണുന്ന എല്ലാത്തിനും 30 രൂപയാണ് കേട്ടോ. ഈ പ്ലേറ്റുകൾക്ക് ഇതാ ഈ വൈറ്റും ബ്ലൂ പ്രിൻ്റ് വരുന്ന പ്ലേറ്റിൽ ഫ്ലവർ വരുന്ന പ്ലേറ്റിനെല്ലാം 30 രൂപയാണ്. പിന്നെ ഇതാ ഈ കുട്ടികൾക്ക് പറ്റിയതിനെല്ലാം 30 രൂപയാണ് കേട്ടോ. ഇതാ പല കളിയിലായിട്ട് നമുക്ക് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റിയ പ്ലേറ്റുകളുണ്ടല്ലോ, അതിനെല്ലാം 30 രൂപയാണ്. ഈ ബൗളിനും വരുന്നത് 30 രൂപയാണ്. പിന്നെ റമദാനല്ലേ, ഈ റമദാന് സ്നാക്സെല്ലാം ഉണ്ടാക്കി സേവ് ചെയ്യാൻ പറ്റിയ പ്ലേറ്റുകളാണ്. അതിൻ്റെ ഉള്ളിൽ സോസെല്ലാം വെച്ചിട്ട് നല്ല രസമുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ ബൗളിനെല്ലാം വരുന്നത് 30 രൂപ, ഈ ജഗ്ഗിനെല്ലാം വരുന്നത് 30 രൂപയാണ്. പിന്നെ ഇത് അടിപൊളി ഫ്ലവർ ഇട്ട് നമുക്ക് ഡ്രസ്സിങ് ടേബിളിൻ്റെ മേലെയും ഷോക്കേസിലും എല്ലാം വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഫ്ലവേഴ്സെല്ലാം 30 രൂപയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിൽ ഇതാ പൗച്ചാണ്. പൗച്ചിനെല്ലാം 10 രൂപേൻ്റെ ഉണ്ട്, 20 രൂപേൻ്റെ ഉണ്ട്, അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. ഈ ബ്രഷിനെല്ലാം വരുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബ്രഷുകളാണ്. പിന്നെ ഇതാ ഈ പാൽക്കുപ്പി, ഈ പാൽക്കുപ്പിക്കും വരുന്നത് 30 രൂപയാണ് കേട്ടോ. ചെറിയ കുട്ടികളെ കുപ്പികൾക്കെല്ലാം വരുന്നത് പല കളറിലായിട്ടുള്ള കുപ്പികളുണ്ട്. വീഡിയോ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് കണ്ടു നോക്കട്ടെ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. നമ്മുടെ SM സ്ട്രീറ്റിൽ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. 5 രൂപ 10 രൂപേൻ്റെ സാധനങ്ങൾ കിട്ടുന്നത്. പക്ഷേ ഈ ഷോപ്പിലാണ് കേട്ടോ കൂടുതൽ സാധനങ്ങളുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും പിന്നെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളും ഉള്ളത് ഈ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന സാധനത്തിനെല്ലാം 50 രൂപയാണ് കേട്ടോ. ഈ പൊടികളെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ പാത്രങ്ങൾക്കെല്ലാം 50 രൂപയാണ്. വലിയ പാത്രങ്ങൾക്കെല്ലാം വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ സൈഡിൽ വരുന്നതിനെല്ലാം 10 രൂപയാണ് കേട്ടോ. ഈ കുരുമുളക് പൊടി, ഉപ്പ് പൊടിയെല്ലാം ടേബിൾമേൽ വെക്കാൻ പറ്റിയ ചെറിയ ടിന്നുകളെല്ലാം ഉണ്ട്. പിന്നെ ഇത് സോപ്പും പെട്ടിയാണ് കേട്ടോ. ഇതിനെല്ലാം വരുന്നത് 10 രൂപയാണ്. ബ്രഷ് അങ്ങനത്തെ സാധനത്തിനെല്ലാം വരുന്നത് 10 രൂപയാണ്. പിന്നെ ഇതാ ഈ ചെറിയൊരു ബുക്കില്ലേ, ഈ ബുക്കിനെല്ലാം വരുന്നത് 10 രൂപയാണ്.
ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും നനച്ചുള്ളിയിൽ കഴിഞ്ഞതായിരിക്കുമല്ലോ. അപ്പോൾ റമദാനായതിനെ കൊണ്ട് കുറേ പാത്രങ്ങൾ ആവശ്യങ്ങളല്ലേ വേണ്ടത്. അപ്പോൾ നമുക്ക് കുറഞ്ഞ വിലയിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ പാത്രങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വിസിറ്റ് ചെയ്ത് നോക്കൂ. SM സ്ട്രീറ്റിൽ വരുന്നവരെന്തായാലും തീർച്ചയായും ഇവിടെ വന്ന് നോക്കൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഫ്രിഡ്ജിലെല്ലാം വെക്കാൻ പറ്റിയ പാത്രങ്ങൾക്കെല്ലാം വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഈ വലിയ ടിന്നിന് അങ്ങനത്തേതിന് മാത്രം കേട്ടോ 50 രൂപയുള്ളൂ. ബാക്കിയെല്ലാം 20 രൂപ, 10 രൂപ, 30 രൂപ അത്രയേ ഉള്ളൂ കേട്ടോ. കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നത്. ഈ പാത്രത്തിനെല്ലാം വരുന്നത് ഇതാ ഈ പ്ലേറ്റ്, ഈ ചെറിയ പ്ലേറ്റ്, വലിയ പ്ലേറ്റ്, ഇതിനെല്ലാം വരുന്നത് 22 രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ പ്ലേറ്റുകളാട്ടോ. പക്ഷെ നല്ല രസമുണ്ട് പ്രിന്റുകളെല്ലാം കാണാനായിട്ട്. പിന്നെ എന്താ ഈ കൊട്ടകൾക്കെല്ലാം വരുന്നത് 20 രൂപയാണ് കേട്ടോ. പിന്നെ ഇതിനെല്ലാം വരുന്നത് 20 രൂപയാണ്. ഈ സൈഡിലുള്ള ഈ സോപ്പ് ഇതിനെല്ലാം വരുന്നത് 20 രൂപയാണ്. പിന്നെ എന്താ പാത്രം കേൾക്കുന്ന വലിയൊരു സോപ്പിന് വരുന്നതും 20 രൂപയാണ്. പിന്നെ എന്താ ഈ ഒരു ടിന്നിന് വരുന്നത് 20 രൂപ. പിന്നെ ബൾബുണ്ട് കേട്ടോ. ബൾബിന്, കത്തിക്ക് ഇതിനെല്ലാം വരുന്നത് 20 രൂപയാണ് വരുന്നത്. ഈ സൈഡിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സാധനത്തിനും വരുന്നത് 20 രൂപയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ക്യൂട്ടായിട്ടുള്ള ഈ ഗോൾഡൻ്റെ ഒരു പാത്രം. ഇതിന് വരുന്നത് 10 രൂപയാണ് കേട്ടോ. പിന്നെ വാട്ടർ ബോട്ടിലിന് വരുന്നത് 20 രൂപ. പിന്നെ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ കപ്പിന് വരുന്നത് 20 രൂപയാണ്. ഈ ഫ്ലവറിനെല്ലാം വരുന്നത് 22 രൂപയാണ് കേട്ടോ. പല കളറിലായിട്ടുള്ള ഫ്ലവറിൻ്റെ. പിന്നെ ഇതാ ഈ ഉള്ളിക്കൊട്ടക്കെല്ലാം വരുന്നത് 30 രൂപയാണ്. വാട്ടർ ബോട്ടിലിന്, കപ്പിന് ഇതിനെല്ലാം വരുന്നത് 20 രൂപയാണ്. പിന്നെ എന്താ ഈ ചെറിയ ബക്കറ്റില്ലേ, അതിന് വരുന്നത് 30 രൂപയാണ്. പിന്നെ മരത്തിൻ്റെ സ്പൂണ് അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. അതിന് 22, 20 അങ്ങനെ പല റേറ്റിലുണ്ട്. ബ്രഷിനെല്ലാം വരുന്നത് 20 രൂപയാണ് കേട്ടോ. റമദാൻ ആയതുകൊണ്ട് തന്നെ ഈ ഷോപ്പിൽ ഒരുപാട് സാധനങ്ങൾ ഇറക്കിയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇറക്കിയാണ്. പിന്നെ ഇതാ ഈ കണ്ടെയ്നറിനെല്ലാം വരുന്നത് ഈ 30 രൂപ, 20 രൂപയാണ്. ഈ വൈറ്റിന് വരുന്നത് 20 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇതിന് വരുന്നത് 30 രൂപയാണ്. ഒന്നിന് 30 രൂപയാണ് വരുന്നത്. അങ്ങനെ പല കളറിലായിട്ടുള്ള കണ്ടെയ്നേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ് കേട്ടോ വരുന്നത്. ഈ ടിന്നിൻ്റെ കൂടെ വരുന്നത് ഒരു സ്പൂണും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പൊടികളെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ ടിന്നിൻ്റെ കൂടെ സ്പൂണും വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ കപ്പിനെല്ലാം വരുന്നത് 20 രൂപയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കപ്പിനെല്ലാം വരുന്നത് 20 രൂപയാണ്. പിന്നെ ഇതാ ഈ പ്ലാസ്റ്റിക് ബോക്സുകൾ വരുന്നത് 10 രൂപേൻ്റേതുണ്ട്, 20 രൂപേൻ്റേതുണ്ട്, 22-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേറ്റായിട്ടാട്ടോ വരുന്നത്.
ഈ ബോക്സിന് വരുന്നത് മൂന്നെണ്ണം 50 രൂപയാണ്. പല കളറിലായിട്ടുള്ളതുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ സാധനങ്ങളെല്ലാം ഇട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയതാണ്. പിന്നെ ദാ ഈ ഓട്ടക്കോരി ഇതിനെല്ലാം വരുന്നത് 30 രൂപയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വരുന്നുണ്ട്, അതിനെല്ലാം 30 രൂപയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലും പല പല പ്ലേറ്റുകളായിട്ട് വെച്ചത് നല്ല രസമുണ്ട്. ബൗളും പ്ലേറ്റും എല്ലാമാണ്. വലിയ ബൗളിനെല്ലാം 30 രൂപയാണ് വരുന്നത്. പ്ലേറ്റിനെല്ലാം 20 രൂപ, 22 രൂപ അങ്ങനെയാണ് വരുന്നത്. ചെറിയ പ്ലേറ്റ് ഉണ്ട്, വലിയ പ്ലേറ്റ് ഉണ്ട്. പ്രിൻ്റഡ് പ്ലേറ്റ് കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ വീഡിയോസ് ഇപ്പോഴും കുറേ പേര് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ, കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ അതവിടെ സ്പൂണിനെല്ലാം വരുന്നത് 5 രൂപ മുതലാണ്. ഈ ഗോൾഡൻ്റെ സ്പൂണിന് വരുന്നത് 10 രൂപയാണ്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള സ്പൂണുകളുണ്ട്. ഞാൻ ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തേനെ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഈ ചെറിയ ഗ്ലാസ് ജാറിന് വരുന്നത് 20 രൂപയാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള കിച്ചണിൽ പൊടികളെല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ ജാറിന് വരുന്നത് 20 രൂപയാണ്. ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 20 രൂപക്കെല്ലാം അടിപൊളിയാണ്. ഞാൻ പിന്നെ ഇതാ തിങ്കളാഴ്ച പോയത്. തിങ്കളാഴ്ച പോയിട്ട് നല്ല തിരക്കാട്ടോ. ഇവിടെ എപ്പം വന്നാലും നല്ല തിരക്കാണ്. ആൾക്കാർ വന്നുകൊണ്ടേ നിൽക്കും കേട്ടോ. അത്രയ്ക്ക് വിലക്കുറവല്ലേ. അപ്പോൾ എല്ലാവരും ഇവിടെ SM സ്ട്രീറ്റിൽ വരുന്ന അധികം ആൾക്കാർ ഇവിടെ കയറാതെ പോകാറില്ല കേട്ടോ. കിച്ചൺ ടവലിനെല്ലാം വരുന്നത് 30 രൂപയാണ്. പിന്നെ ഇതാ ഫ്രൂട്ട്സിലിട്ട് വെക്കുന്ന ബാസ്ക്കറ്റിന് വരുന്നത് 30 രൂപയാണ്. പല വെറൈറ്റി മോഡൽ ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സ് ഇട്ട് വെക്കാൻ പറ്റിയ ബാസ്ക്കറ്റ്. പിന്നെ ഇതാ കപ്പിനെല്ലാം വരുന്നത് 20 രൂപേൻ്റെ കപ്പുണ്ട്, 30 രൂപേൻ്റെ കപ്പുണ്ട്. പിന്നെ എന്താ കുപ്പികളുണ്ട് കേട്ടോ. ഗ്ലാസിൻ്റെ കുപ്പി ജ്യൂസിലിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയ കുപ്പികൾക്കെല്ലാം 30 രൂപയാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലുള്ള ഗ്ലാസ് ജാറിന് വരുന്നത് 30 രൂപയാണ്. ഈ ഗ്ലാസ്സിന് വരുന്നത് 10 രൂപ കേട്ടോ. ചെറിയ ഗ്ലാസ്സിന് 10 രൂപയാണ്. കപ്പിനും 10 രൂപയാണ് വരുന്നത്. വലിയ ജ്യൂസ് ഗ്ലാസ്സിന് വരുന്നത് 30 രൂപയാണ്. ഫ്ലവറുള്ള വലിയ ജ്യൂസ് ഗ്ലാസ്സിനെല്ലാം വരുന്നത് 30 രൂപയാണ്. പിന്നെ ബോക്സ് ഉണ്ട്. ബോക്സ് സെറ്റ് ആയിട്ട് തരും കേട്ടോ അവർ. ഇങ്ങനെ 6 എണ്ണം 4 എണ്ണം ആയിട്ട് തരും. പിന്നെ ഇതാ ഈ ടാപ്പിനെല്ലാം വരുന്നത് വെറും 20 രൂപയാണ്. ഈ ചെറിയ ബുക്ക്, ഡയറി പോലത്തെ ബുക്കിന് വരുന്നത് 20 രൂപയാണ്. പിന്നെ ആ ഫ്ലവറിനെല്ലാം വരുന്നത് 20 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഫിനോയിൽ അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ ക്ലേ പെന്ന്, പല വെറൈറ്റി പെന്നുകളുണ്ട് കേട്ടോ ഞാൻ അവിടെ പോയപ്പം കണ്ടത്. പിന്നെ ഇതാ ഈ കമ്പിച്ചേരിക്കെല്ലാം വരുന്നത് 5 രൂപ. ഈ ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിന് വരുന്നതും 5 രൂപയാണ് കേട്ടോ.
ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. ടേബിൾ മേൽ ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാം ഇട്ട് വെക്കാൻ പറ്റിയ നല്ല രസമുണ്ട്. നല്ല ക്യൂട്ടായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ എന്താ ഈ പാത്രങ്ങൾക്കെല്ലാം വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഈ വലിയ ചെടിച്ചട്ടിക്കെല്ലാം വരുന്നത് 30 രൂപയാണ്. ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിച്ചട്ടികൾക്കെല്ലാം 30 രൂപയാണ് വരുന്നത്. നല്ല രസമുണ്ട്. ഇവിടെ 5 രൂപ മുതലാണ് ചെടിച്ചട്ടികൾക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ വലിയ ഓട്ടക്കോരിക്കെല്ലാം വരുന്നത് 30 രൂപയാണ് കേട്ടോ. പിന്നെ ദാ ഈ ലിക്വിഡിനും വരുന്നത് 30 രൂപയാണ്. പാത്രം കഴുകുന്ന ലിക്വിഡിനെല്ലാം വരുന്നത് 30 രൂപയാണ്. ഈ വലിയ കൊട്ടക്കെല്ലാം 30 രൂപയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.